അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, സംശയം, ഈ പള്ളി ദർസിലൊക്കെ നഹ്വ സർഫ് കിതാബിലൊക്കെ കാണാം, ഉദാഹരണമായിട്ട് കൊടുക്കുന്നതൊക്കെ ലൊറബ സൈദുൻ അമ്രൻ, സൈദ് അമ്രിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട്. എവിടെ നോക്കുകയാണെങ്കിലും ഇതന്നെ കാണുന്നു, ലൊറബ സൈദുൻ അമ്രൻ. ഈ അമ്ര ഇങ്ങനെ അടി വാങ്ങുന്നുണ്ട്, എവിടെയും കാണുന്നില്ല. എന്ത് അമ്ര സൈദിനെ അടിച്ചു പറഞ്ഞിട്ട് ഇത് എവിടെയും കാണുന്നില്ല. എന്താ ഈ അടി കൊള്ളാൻ മാത്രം ഈ അമ്രനെ മാത്രം തെരഞ്ഞെടുത്തത്? സെയ്ദിനെ തെരഞ്ഞെടുത്തൂടെ?
സാധാരണക്കാർക്ക് ഇത് എത്രത്തോളം ഉപകരിക്കും എന്നറിയില്ല, ഉസ്താദുമാർക്കും പ്രത്യേകിച്ച് മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ ഉപകരിക്കും. കാരണം നമ്മളൊക്കെ ഓതിപ്പഠിക്കണ കാലത്തെ കേൾക്കുന്ന ഒരു ഉദാഹരണമാണ് ലൊറബ സൈദുൻ അമ്രൻ, സൈദ് അമ്രനെ അടിച്ചു. ഇതന്നെ എല്ലായിടത്തും കാണുക, എന്നാ തിരിച്ചിട്ട് കാണുന്നില്ല. സെയ്ദിനൊറ്റ അടി കിട്ടിയിട്ടില്ല, കിട്ടുന്നത് മുഴുവനും അമ്രൻ തന്നെ. അമ്രനെ അടിച്ചു സെയ്ദ്, സെയ്ദ് അടിച്ചു, ഇതന്നെ പറയണത്. അപ്പൊ എന്താണിപ്പോ ഈ അമ്ര ഇത്രമാത്രം തല്ലുകൊള്ളാണ്ടായ കാരണം ഇപ്പൊ എന്താണ്, എന്തേ ഇത്രമാത്രം തല്ലിങ്ങനെ കൊള്ളണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം. അതൊരു രസകരമായ രൂപത്തിൽ ഇമാമിങ്ങൾ എന്തായിട്ടുണ്ട് അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഈ അമ്ര എന്ന് എഴുതുമ്പോ അതിലൊരു വാവുണ്ടാകും. അമ്ര എന്ന് എഴുതുമ്പം ശരിക്കൊരു വാവുണ്ടാകും. ആ വാവ് ഇപ്പൊ എന്തിനാ, അത് എത്തിന്റെ നിബന്ധന അറിയുന്നവർക്ക് അവിടെ വാവിടണം എന്നറിയും. അത് ഈ വാവ് ഇപ്പൊ എവിടുന്നാ വന്നത് എന്നുള്ളത്, ദാവൂദ് എന്ന് എഴുതുന്ന സമയത്ത് വാവറ്റ കാണൂല. ദാവൂദ് എന്ന് പറയുമ്പം ഈ പറയുന്ന ഒരു വാവേ ഉണ്ടാവുള്ളൂ. അതും എഴുത്തിന്റെ നിബന്ധന അറിയുന്നവർക്കറിയാം. ദാവൂദ് എന്ന് എഴുതുമ്പോ വൂ എന്ന് ഇട്ടാ ഒരു വാവും കൂടി ഇടണ്ടേ? അപ്പൊ അറിയാത്തവരങ്ങനെ എഴുതും. അങ്ങനെ ശരിക്ക് ദാവൂദ് എന്ന് എഴുതുമ്പോ ഒരു വാവുണ്ടാവൂല, രണ്ട് വാവില്ല, ഒറ്റ വാവേ ഉണ്ടാവുള്ളൂ. ഒറ്റ വാവ് കൊണ്ടാണ് എഴുതേണ്ടത് എന്നുള്ളത്. അപ്പൊ ഈ ദാവൂദ് ഇങ്ങനെ നോക്കി എത്ര ഈ ഒരു വാവോടെ പോയി, എൻ്റെ ഒരു വാവോടെ പോയി എന്നുള്ളത്. അപ്പോഴാണ് ഈ പറയുന്ന അമ്ര എന്ന് പറയുന്നതിന്റെ അവിടെ ഒരു വാവ് വെറുതെ എക്സ്ട്രാ കിടക്കണ ആവശ്യമില്ലാതെ. അപ്പൊ സെയ്ദിനോട് ഈ സങ്കടം ദാവൂദ് പറഞ്ഞു, എന്റെ ഒരു വാവ് അമ്ര കട്ടുകണ് എന്നുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ അടിക്കാൻ വേണ്ടി പറഞ്ഞതിന്റെ പേരിലാണ് സെയ്ദ് അമ്രനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് രസകരമായ രൂപത്തിൽ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞു? മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ അദ്കാർ ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള കിതാബാണ് അദ്കാർ.
അദ്കാറിൽ ഈ സുജൂദിന്റെ ദിക്ർ പറയുന്നിടത്ത് തിലാവത്തിന്റെ സുജൂദ് പറയുന്നുണ്ട് അദ്കാറിന്റെ 71-ാമത്തെ പേജിൽ. അപ്പൊ അവിടെ എൻ്റെ തിലാവത്തിന്റെ സുജൂദിൽ ചെല്ലേണ്ട ദിക്റുകളൊക്കെ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒന്നും കൂടി കൂട്ടി ദുആ ചെയ്തോളൂ. അല്ലാഹുമ്മ ജഅൽഹാ ലീ ഇൻദക ദുഖ്റൻ വഅളിം ലീ ബിഹാ അജ്റാ വളഅ അന്നി ബിഹാ വിസ്റാ വതഖബ്ബൽഹാ മിന്നി കമാ തഖബ്ബൽതഹാ മിൻ ദാവൂദ് അലൈഹിസ്സലാം എന്ന് പറയുന്നൊരു പ്രാർത്ഥന കൊണ്ടുവരാൻ വേണ്ടി തിലാവത്തിന്റെ സുജൂദിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്. അതായത് എൻ്റെ അടുത്ത് നീ പഠിച്ചോനെ, എൻ്റെ ഈ പറയുന്ന എൻ്റെ തിലാവത്തിന് സ്വീകരിക്കണേ, എനിക്കത് കാര്യമാക്കി തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതുപോലെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും സ്വീകരിച്ചതുപോലെ എന്ന് പറഞ്ഞ ദാവൂദ് എന്നൊരു പദം അവിടെ വന്നു. ആ പദം ഒന്ന് വിശദീകരിച്ചു മഹാനായ അല്ലാനു സിദ്ദീഖി റഹിമഹുല്ല ഈ പറയുന്ന ഫുതൂഹാത്തുർ റബ്ബാനിയ അലൽ അദ്കാർ നബിനെ ഇമാമിന്റെ അദ്കാർ വിശദീകരിച്ച ഫുതൂഹാത്തുർ റബ്ബാനിയ എന്ന കിതാബ്. അല്ലാനു സിദ്ദീഖി എന്ന് പറയുമ്പം മഹാനവർ നല്ല മുഹദ്ദിസാണ്, മുഫസ്സിറാണ്, വലിയ പണ്ഡിതനാണ്, ഷാഫിക്കാരനൊക്കെയാണ്. ഈ ഫുതൂഹാത്തുർ റബ്ബാനിയുടെ രണ്ടാം വാള്യം ഇതിന്റെ 188-ാമത്തെ പേജിലുണ്ടോ, ദാവൂദ് എന്ന് പറയുമ്പോൾ യുക്തുബു ബി വാവിൻ വാഹിദത്തിന്, ഒറ്റ വാവ് കൊണ്ടാ ദാവൂദ് എഴുതേണ്ടത്, രണ്ട് വാവ് ഉണ്ടാകൂല. എന്താ അങ്ങനെ? രസകരമായ രൂപത്തിലൊരു ബെയ്ത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെയ്ത്ത് പരിചയപ്പെടുകയാണ്. ഇന്നമാ കാന ളർബു സൈദിൻ ലിഅംരി ഫി ഇസ്തിലാഹിൻ നുഹാത്തി ഖൗലൻ വറസ്മാ അന്ന ദാവൂദ ഖാല യാ സൈദു അംറു അഖദൽ വാവ മിൻ ഹുറൂഫിൽ ളുൽമാ. കണ്ടോ, ആണാ പറഞ്ഞത് ഇന്നമാ കാന ളർബു സൈദിൻ ലിഅംരിൻ. കണ്ടോ, ഈ പറയുന്ന അമ്രിനെ അടിക്കാണ് സെയ്ദ്. എപ്പോ നോക്കിയാലും സെയ്ദ് അടിക്കുക തന്നെയാണ് അമ്രിനെ. അമ്ര അങ്ങനെ അടി കൊള്ളുകയാണ്. ഫിസ്തിലാഹിൻ നുഹാത്തി ഖൗലൻ വറസ്മാ, നഹ്വ സർഫിന്റെ കിതാബിൽ എവിടെ നോക്കിയാലും അങ്ങനെ നോക്കിയാലും അങ്ങനെ തന്നെയാണ് ഈ ഉദാഹരണം കാണുന്നതും, എങ്ങനെ നോക്കിയാലും. അപ്പൊ എപ്പോ നോക്കിയാലും സെയ്ദ് അടിക്കുകയാണ്, അമ്ര അടി കൊള്ളുകയാണ്. അന്ന ദാവൂദ കാലയാ സൈദു അമ്രു, ഒരിക്കൽ ദാവൂദ് സെയ്ദിനോട് പറയാണ്, ഈ അമ്രുണ്ടല്ലോ അഖദൽ വാവ മിൻ ഹുറൂഫിൽ ഉൽമ, അക്രമായിട്ട് എൻ്റെ ഒരു വാവ് കട്ടെടുത്തിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ദാവൂദ് ഈ പറയുന്ന സെയ്ദിനോട് പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിലാണ് സെയ്ദ് അമ്രിനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഈ അടിന്റെ കാരണം എന്ന് രസകരമായ രൂപത്തിൽ ഫുതുഹാത്തുർ റബ്ബാനി എന്ന കിതാബിൽ അത് വിശദീകരിക്കുന്നത് കണ്ടു കേട്ടോ. അല്ലാഹു അലം ബിസ്സവാബ്.